ജിഷ്ണു എന്തിനാണ് വിളിച്ചതെന്ന് ആലോചിച്ച് നടന്നതിനാൽ ഒരു ജോഡി കണ്ണുകൾ അവളെ പിന്തുടർന്നത് സുമംഗലയോ അവിടെ നിന്ന് മറ്റാരെങ്കിലുമോ അറിഞ്ഞില്ല. തുടർന്ന് കേൾക്കുക. പടിപ്പുര കടന്നു ചെന്നതേ കണ്ടു പൂമുഖത്ത് നിൽക്കുന്ന ഏട്ടന്മാരെ. തന്നെയും പ്രതീക്ഷിച്ചുള്ള നിൽപ്പാണ്. പാവങ്ങൾ, തൻ്റെ ജാതകദോഷം അറിഞ്ഞതിൽ പിന്നെ അവരെല്ലാം എത്രമാത്രം വിഷമത്തോടെയാണ് ജീവിക്കുന്നത്. സഹോദരിയെ ഇത്രത്തോളം സ്നേഹിക്കുന്ന ഏട്ടന്മാർ വേറെ ഒരിടത്തുമില്ല. തൻ്റെ മുഖമൊന്ന് വാടിയാൽ മതി, മൂന്ന് പേരുടെയും ഉള്ളു നീറും. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവരുടെ മുന്നിൽ വിഷമിച്ച് നടക്കാറില്ല. പെങ്ങളൂട്ടി വൈകിയോ? ചെന്നപാടെ ഏറ്റവും ഇളയ ഏട്ടൻ്റെ ചോദ്യം. അമ്പലത്തിൽ നിന്ന് കിട്ടിയ ചന്ദനം ഓരോരുത്തർക്കും തൊടിച്ചുകൊണ്ട് സുമംഗല പറഞ്ഞു. ഉവേട്ടാ, ആൽത്തറയിൽ അവന്മാരുണ്ടായിരുന്നു. അല്പനേരം വിശേഷങ്ങൾ പറഞ്ഞു നിന്നു. ആണോ മോളുവാ, കാപ്പി കുടിക്കാം. നീ വരാൻ കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. വാസുദേവൻ നമ്പൂതിരി അവളെ ചേർത്തു പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. അനിയൻകുട്ടാ, ആ പണിക്കരോട് ഒന്ന് ഇത്രടം വരാൻ പറയാ. ഞാറ്റുവേല അടുക്കുന്നു. അതിനു മുമ്പ് കാവിലെ നാഗത്താന്മാരുടെയും ദേവിയുടെയും പ്രീതി നേടണം. മാത്രല്ല, രണ്ടു മൂന്ന് ജാതകങ്ങൾ കിട്ടിയിരിക്കണു. അതുമായി നമ്മുടെ കുട്ടിയുടെ ജാതകം ഒന്ന് ഒത്തു നോക്കണം. എന്തെങ്കിലുമൊക്കെ പരിഹാര കർമ്മങ്ങൾ വേണച്ചാ അതും അങ്ങോട്ടാവാം. എന്താ? പ്രാതൽ കഴിക്കുന്നതിനിടയിൽ വാസുദേവൻ എല്ലാവരോടുമായി പറഞ്ഞു. ജ്യേഷ്ഠനൊരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ അതിൽ മാറ്റമില്ല എന്നറിയാവുന്നത് കൊണ്ട് ആരും മറ്റൊരഭിപ്രായവും പറഞ്ഞില്ല. എന്നാൽ അത് കേട്ടതും സുമംഗലയുടെ നെഞ്ചിനുള്ളിൽ ഒരു വെള്ളിടി വെട്ടിയ അവസ്ഥയായിരുന്നു. വന്നിരിക്കുന്ന ജാതകങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഒത്തുവന്നാൽ. അവൾ വേഗം ഭക്ഷണം കഴിച്ച് മുറിയിലേക്ക് പോയി. അലമാര തുറന്ന് തുണികൾക്കിടയിൽ ആരും കാണാതെ ഭദ്രമായി സൂക്ഷിച്ചിരുന്ന ഒരു ഫോട്ടോ എടുത്ത് അതിലേറെ നേരം നോക്കിയിരുന്നു. ഒരിക്കലും ഒരുമിക്കാനാവില്ല എന്നറിഞ്ഞിട്ടും ഉള്ളിൻ്റെ ഉള്ളിൽ ഉദിച്ചു നിൽക്കുന്ന പ്രതീക്ഷയുടെ ഒരു ചെറു നക്ഷത്രം. ആരോരും അറിയാതെ മനസ്സിൻ്റെ അറയിൽ താഴിട്ട് പൂട്ടിക്കൊണ്ടു നടക്കുന്ന സ്വകാര്യത. ഹരിനാരായണൻ, അമ്പലത്തിലെ തിരുമേനിയുടെ ഏക മകൻ. തോളൊപ്പം നീട്ടി വളർത്തിയ മുടി, വിടർന്ന തീക്ഷ്ണമായ കണ്ണുകൾ, ആറടിയിലധികം ഉയരമുള്ള ആരോഗ്യദൃഢമായ ശരീരം, ഒറ്റ നോട്ടത്തിൽ ഏതൊരു പെണ്ണിന്റെ മനസ്സിലും പ്രണയത്തിരയിളക്കം സൃഷ്ടിക്കുന്ന വശ്യമായ പുഞ്ചിരി. ഒരേ ഗ്രാമത്തിൽ ജനിച്ചു വളർന്നവരായിട്ടും പരസ്പരം പരിചയപ്പെട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞതേയുള്ളൂ. ഹരിനാരായണന്റെ ഫോട്ടോയിൽ നോക്കിയിരുന്ന സുമംഗലയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ മനസ്സിലേക്ക് ആ ആദ്യ കൂടിക്കാഴ്ചയുടെ രംഗങ്ങൾ കടന്നു വന്നു. പറ്റുന്ന ദിവസങ്ങളിലൊന്നും സുമംഗല ക്ഷേത്രദർശനം മുടക്കാറില്ല. എന്നത്തെയും വൈകിയതുകൊണ്ട് അവൾ ക്ഷേത്രത്തിലെത്തിയപ്പോൾ പ്രഭാത പൂജയ്ക്കായി നട അടച്ചിരുന്നു. കയ്യിൽ കരുതിയിരുന്ന പൂക്കൂട നടയിൽ വെച്ച് ഒരു വശത്തേക്ക് മാറി കണ്ണുകൾ അടച്ചു തൊഴുതു നിന്നു. ശ്രീകോവിലിനുള്ളിൽ നിന്നും മന്ത്രമുരുവിടുന്ന ശബ്ദവും മണിനാദവും കേൾക്കാം. അല്പം കഴിഞ്ഞപ്പോൾ ഒരു മണിനാദത്തോടൊപ്പം ശ്രീകോവിലിന്റെ വാതിൽ തുറക്കപ്പെട്ടു. പതിവുള്ള തിരുമേനിക്ക് പകരം ആരതിയും കർപ്പൂരത്തട്ടുമായി സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ പുറത്തേക്കിറങ്ങി വന്നു.
സുമംഗല അയാളെ സൂക്ഷിച്ചു നോക്കി. എവിടെയൊക്കെയോ വെച്ച് കണ്ടുപറന്ന മുഖം വ്യക്തമായി ഓർമ്മ കിട്ടുന്നില്ല. ആ മുഖത്തിന് ഒരു പ്രത്യേക ആകർഷണമുള്ളതുപോലെ അവൾക്ക് തോന്നി. എങ്കിലും അതാരാണെന്ന് ഒരു രൂപവും കിട്ടുന്നില്ല. അപ്പോഴാണ് പാർവതി വാരസ്യാർ അവിടേക്ക് വന്നത്. ഉണ്ണി, ഇന്ന് അച്ഛൻ തിരുമേനി വന്നില്ല അല്ലേ? ഇല്ല, അച്ഛന് നല്ല സുഖമില്ല, ഇനി കുറച്ചു ദിവസം ഞാനാണ്. അത്രയും പറഞ്ഞ് അയാൾ വീണ്ടും ശ്രീകോവിലിലേക്ക് കയറിപ്പോയി. വാരസ്യാരെ, ഇതാരാണ്? മുൻപ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ. സുമംഗല വാരസ്യാരോട് സംശയം പ്രകടിപ്പിച്ചു. അയ്യോ, തമ്പുരാട്ടിക്ക് മനസ്സിലായില്ലേ? ഇത് ഹരിനാരായണൻ, നമ്മുടെ തിരുമേനിയുടെ മോനാണ്. തിരുമേനിക്ക് സുഖമില്ല അത്രേ. ആഹാ, അപ്പൊ സുമംഗല തമ്പുരാട്ടിക്ക് എന്നെ മനസ്സിലായില്ല അല്ലേ? ചന്ദനത്തട്ടുമായി ശ്രീകോവിലിൽ നിന്നും ഇറങ്ങി വന്ന ഹരിനാരായണൻ ചോദിച്ചു. ഇല്ല. ഒരേ ഗ്രാമത്തിലായിട്ടും ഇങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല, അറിയില്ല എന്ന് പറയുന്നതിന്റെ ജാള്യതയോടെ സുമംഗല മറുപടി കൊടുത്തു. അത് ശരി, എന്നാൽ സുമംഗല തമ്പുരാട്ടിയെ എനിക്കറിയാം. ഇതാ പ്രസാദം. ചിരിച്ചുകൊണ്ട് ഹരിനാരായണൻ തീർത്ഥവും പ്രസാദവും അവൾക്ക് കൊടുത്തു. അത് വാങ്ങി ശ്രീകോവിലിന് പ്രദക്ഷിണം വെക്കാൻ നീങ്ങുമ്പോൾ ഒരിക്കൽ കൂടി ഹരിനാരായണനെ ഒന്ന് തിരിഞ്ഞു നോക്കാതിരിക്കാൻ അവൾക്കായില്ല. ഹരിയും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിലിടഞ്ഞു. കാന്തികമായൊരാകർഷണം ഉള്ളിലെവിടെയോ ഉടലെടുക്കുന്നത് തിരിച്ചറിഞ്ഞതുപോലെ അവരുടെ ചുണ്ടിൽ ഒരു നേർത്ത പുഞ്ചിരി വിരിഞ്ഞു. പ്രദക്ഷിണം വെച്ച് വീണ്ടും ശ്രീകോവിലിന് മുന്നിൽ തൊഴുത് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അറിയാതെ എന്നോണം സുമംഗല പോട്ടെ എന്ന് യാത്ര പറഞ്ഞ് ഒരു പുഞ്ചിരി കൂടി സമ്മാനിച്ച് വെളിയിലേക്കിറങ്ങി. തിരിച്ചില്ലത്തേക്ക് നടക്കുമ്പോൾ സുമംഗലയുടെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു തിരയിളക്കം അനുഭവപ്പെട്ടു. എന്തിനു വേണ്ടിയാണ് ഹരിനാരായണനോട് യാത്ര പറഞ്ഞിറങ്ങിയത് എന്ന് എത്ര ആലോചിച്ചിട്ടും അവൾക്ക് പിടികിട്ടില്ല. ഇല്ലത്ത് തിരികെ എത്തുമ്പോൾ പതിയെ പോലെ ഏട്ടന്മാർ അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവരെ കുറി തൊടുവിച്ച് കൊടുത്തിട്ട് തിരുമേനിക്ക് സുഖമില്ലാതെ കിടപ്പാത്രേ, ഇന്ന് മകനാണ് പൂജയ്ക്ക് വന്നത് എന്ന് പറഞ്ഞു. ഉവ്വോ, എന്താ പറ്റിയേ? വാസുദേവൻ നമ്പൂതിരി രണ്ടാമത്തെ അനിയനോട് ചോദിച്ചു. ഉണ്ണി അത്തടം പോയി ഒന്ന് അന്വേഷിക്കാം, എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കൂ. അപ്പോഴാണ് വാസുദേവൻ നമ്പൂതിരിയുടെ കാര്യക്കാരനും വലങ്കയുമായ കുറുപ്പ് വന്നത്. തമ്പുരാനെ, ഇന്ന് പാടത്തും തെങ്ങിൻതൊടിയിലും പണിക്കാർ ഏറെയുണ്ട്. തമ്പുരാൻ ഒന്ന് അവിടെ വരെ വന്നാൽ കൊള്ളായിരുന്നു. ആ ശരി, ഞാൻ വന്നോളാം. പണിക്കാരുടെ എണ്ണം ഊട്ടുപുരയിൽ കൊടുത്തോളൂ. ഓ ശരി തമ്പുരാനെ എന്ന് പറഞ്ഞ് കുറുപ്പ് അവിടെ നിന്ന് പോയി. തന്റെ മുറിയിലെത്തിയ സുമംഗല വസ്ത്രം പോലും മാറാതെ കുറെ നേരം കട്ടിലിലിരുന്നു. ഹരിനാരായണന്റെ രൂപം കൂടുതൽ കൂടുതൽ വ്യക്തതയോടെ കൺമുന്നിൽ തെളിഞ്ഞു വരുന്നത് അവൾ അറിഞ്ഞു. അരുതെന്ന് മനസ്സിനെ വിലക്കാൻ പറ്റാത്തതുപോലെ അത് ശക്തി പ്രാപിച്ചുകൊണ്ടിരുന്നു. അതേസമയം തന്നെ ചൊവ്വാദോഷം എന്ന തന്റെ ജന്മദോഷത്തെ ഓർത്ത് അവളുടെ ഉള്ളം തേങ്ങിയടർന്നു. വെറുതെ മോഹിക്കേണ്ട എന്ന് മനസ്സിനെ പറഞ്ഞു തിരുത്താൻ ശ്രമിച്ചു. അല്ലെങ്കിൽ തന്നെ എന്തിനാണ് ഇത്തരം ചിന്തകൾ തനിക്ക്? ഏട്ടന്മാരെ വിഷമിപ്പിച്ചുകൊണ്ട് അവർക്കൊരു ദുഷ്പേര് വരുത്തി വെച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ തനിക്കാവില്ല. അത്തരം സ്വപ്നങ്ങളൊന്നും തനിക്ക് അവകാശപ്പെട്ടതല്ല എന്ന് ഈശ്വരൻ തന്നെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അത് തിരുത്താൻ ആരെക്കൊണ്ടാകും?
സുമംഗല പോയതിനു ശേഷം ഹരിനാരായണന്റെ അവസ്ഥയും മറ്റൊന്നായിരുന്നില്ല. മുൻപ് പലപ്പോഴും അവളെ കണ്ടിട്ടുണ്ടെങ്കിലും ഇന്ന് കണ്ടപ്പോൾ ഒരിക്കലും ഉണ്ടാവാത്ത വിധം മനസ്സിനൊരു ചാഞ്ചാട്ടം. പൂജക്കിടയിൽ ചൊല്ലിയ മന്ത്രങ്ങൾ പോലും ഒന്നു രണ്ടു വട്ടം തെറ്റിപ്പോയി. തൊഴുതു നിന്നവർക്ക് പ്രസാദം കൊടുക്കുന്നതിൽ വരെ തെറ്റുകൾ വന്നു. മുന്നിൽ വന്നു പോയത് തന്റെ ആരോ ആണെന്ന തോന്നൽ അവളുടെ തേജസാർന്ന മുഖം മനസ്സിൽ ശോഭയോടെ തെളിഞ്ഞു നിൽക്കുന്നു. ഉണ്ണി, എന്താ ആലോചിച്ചു നിൽക്കുന്നത്? തൊഴുതവർക്ക് പ്രസാദം കൊടുക്കൂ. പാർവതി വരസേരുടെ ഓർമ്മപ്പെടുത്തലാണ് ഹരിയെ ചിന്തയിൽ നിന്നുണർത്തിയത്. അപ്പോഴാണ് കയ്യിലിരിക്കുന്ന തളികയിൽ പൂവും ചന്ദനവും തീർന്നിരിക്കുന്ന കാര്യം അവൻ അറിഞ്ഞത്. പെട്ടെന്ന് പൂവും ചന്ദനവും എടുക്കാൻ ശ്രീകോവിലിനുള്ളിലേക്ക് കയറിയ ഹരിയുടെ കാല് തട്ടി ദേവിക്ക് മുന്നിൽ തെളിയിച്ചു വെച്ച നിലവിളക്ക് മറിഞ്ഞു വീണു. എന്റെ ദേവി, അമ്മേ, എന്താ ഇത്? പുറത്തു നിന്നവർ ഒരേ സ്വരത്തിൽ നിലവിളിച്ചു. ഹരിയും ആകെ പരിഭ്രമത്തിലായി. ഉണ്ണി, എന്തോ അപശകുനാണല്ലോ. ദേവി, ഇനി എന്താ ചെയ്യുക? വാരസ്യരും ബഹളം വെച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ ഹരിനാരായണൻ ശ്രീകോവിലിനുള്ളിൽ ഇതികർത്തവ്യതാമൂഢനായി നിന്നു. അപ്പോഴാണ് പുറത്തു നിന്നവർ ആ കാഴ്ച കണ്ടത്.